Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രണ്ട് ടിപ്പുകളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പല്ലിയെ കൊല്ലുന്ന അടിപൊളി രണ്ട് സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പല്ലി പൂർണ്ണമായിട്ടും ചത്തു വീഴും. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് വെച്ചാൽ പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് നമ്മൾ ഒരു പച്ചമുളകും അതിൻ്റെ ഞെട്ടും ഒക്കെ എടുക്കണം കേട്ടോ. ആ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ഇതിനകത്ത് ചേർത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന, ഇനി പച്ചമുളക് നിങ്ങൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചീഞ്ഞതോ അല്ലെങ്കിൽ ചതഞ്ഞതോ കേടുള്ളതോ അങ്ങനെ ഏത് പച്ചമുളകായാലും എടുക്കാം കേട്ടോ. വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രം നമുക്ക് മതി. അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പച്ചമുളകെല്ലാം ഞെട്ടുമൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് കുറച്ച് സവാളയോ ഉള്ളിയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള തോടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാവരും ചോദിക്കുമായിരിക്കും നമ്മളിപ്പോൾ പല്ലി എന്തിനാണ് കൊല്ലുന്നതെന്ന്. പല്ലി നമുക്ക് ഭയങ്കര ശല്യം തന്നെയാണ് കേട്ടോ. പ്രാണികളെയൊക്കെ പിടിക്കും, അതൊരു സൈഡിൽ നമുക്ക് ഉപകാരമുണ്ടെങ്കിൽ പോലും ഇത് നമ്മുടെ ഫുഡൊക്കെ എടുത്ത് വയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ജസ്റ്റ് ഒരു അടപ്പ് തുറന്നാൽ മതി, പല്ലി ഉള്ളതാണെങ്കിൽ ഓടി നമ്മുടെ ഫുഡിൻ്റെ അകത്തോട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞെട്ടും തണ്ടും പിന്നെ കുറച്ച് സവാളയുടെയൊക്കെ തൊലികൾ, വെളുത്തുള്ളിയുടെ തൊലിയോ ചെറിയുള്ളിയുടെ തൊലിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം നമുക്ക് തിളപ്പിച്ച് നന്നായിട്ട് സത്തെടുക്കാം, അല്ലെങ്കിൽ ഇത് ഒരു പ്രാവശ്യം എടുത്തതിന് ശേഷം നമുക്ക് പിന്നെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സംഭവമാണ്. ഇനി നമുക്കൊരു പഴയ അരിപ്പ കൊണ്ട് നമുക്ക് അരിച്ച് എടുക്കാം. ഇതിൻ്റെ ഞെട്ടും ഈ കാര്യങ്ങളൊന്നും വീഴരുത്, കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് സ്പ്രേ പോലെയാണ് എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മാത്രം നമുക്ക് മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഈ വേസ്റ്റൊക്കെ ഞാനിത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നല്ല ആവി പറക്കുന്നുണ്ടോ, ശരിക്കും ആവി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഇതിലോട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പല്ലിയെ നമുക്ക് വീട്ടിലുള്ള പല്ലിയെ കംപ്ലീറ്റ് ആയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് കൊല്ലാൻ സാധിക്കും കേട്ടോ. ഇതിലോട്ട് നമ്മൾ അടുത്തതായിട്ടൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്, വിനാഗിരിയാണ് കേട്ടോ. ചൂടുള്ളതിനകത്തോട്ട് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം, തണുക്കാനൊന്നും നിൽക്കണ്ട. നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇത് മിക്സ് ആകുമ്പോൾ അതിൻ്റെ ശരിക്കും ആ ഒരു വിനാഗിരിയുടെ സ്മെല്ലൊക്കെ ഈ നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ കൂടിയിട്ട് ഈ വെള്ളത്തിലോട്ടും വരും കേട്ടോ. അതുകൊണ്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്ന കർപ്പൂരമാണ് കേട്ടോ. നമ്മൾ കത്തിക്കുന്ന കർപ്പൂരയില്ലേ, കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കർപ്പൂരം കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ പൊടി ഇതിനകത്ത് മിക്സ് ആയിക്കോളും. ചൂടുവെള്ളത്തിലായതുകൊണ്ട് നല്ല രീതിയിൽ മിക്സായി കിട്ടും, നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി ഈ വെള്ളം തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ റൂമിലോ എവിടെയാണോ പല്ലി ഉള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്രേ ചെയ്താൽ നമ്മുടെ വീടിന് തന്നെ ഒരു പോസിറ്റീവ് സ്മെല്ല് ഉണ്ടാവും വീടിനകത്തേക്ക്. അപ്പോൾ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പല്ലി കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലികൾ ചത്തുപോകും. അപ്പോൾ പല്ലിയെ കാണുമ്പോൾ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ തന്നെ പെടഞ്ഞ് വീണ് ചത്തുപോകുന്ന കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകണം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ഉപയോഗിക്കാവൂ. ഇത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ പാറ്റാഗുളിയാണ്. അപ്പോൾ പാറ്റാഗുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചിട്ട് ഒന്നുമില്ല, പൊടിക്കൊന്നും വേണ്ട. നമ്മൾ ഈ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പൊടിക്കേണ്ടതെന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തിളച്ച നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവി പറക്കുന്ന തിളച്ച വെള്ളം, ചൂടായ വെള്ളം പറ്റൂല കേട്ടോ. കാരണം ചൂടായ വെള്ളത്തിലാണെങ്കിലും ഇത് നന്നായിട്ട് മെൽറ്റായി കിട്ടത്തില്ല. നല്ല തിളച്ച വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണേ. അപ്പോൾ ദേ ഇത് നല്ല രീതിയിൽ നമുക്ക് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇളക്കി ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ മെൽറ്റാവണ സമയത്തേക്ക് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. കുറച്ച് ചൂടുവെള്ളം ഞാൻ തിളച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഒരു അഞ്ചാറ് സോയയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ സോയ ആയതുകൊണ്ടാണ് കേട്ടോ അഞ്ചാറെണ്ണം, അല്ലെങ്കിൽ രണ്ടെണ്ണമായാലും മതി. അപ്പോൾ സോയ ഇട്ട് കൊടുക്കുക. ഈ സോയാബീൻ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിലിത് എന്താ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി അത് നന്നായിട്ട് തണുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിൽ കിട കുറേ നേരം കിടന്നത് കൊണ്ട് ഇത് നന്നായിട്ട് എന്തായിട്ടുണ്ട്. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു പതഞ്ഞിരിക്കുന്നത് എന്തില്ലേ, അത് ആ അഴുക്ക് അത് ശരിക്കും ഇതിലോട്ട് ഈ വെള്ളത്തിലോട്ട് വരുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഞെരടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ പിഴിഞ്ഞിട്ട് ഇത് മാറ്റി കൊടുക്കണം. ഈ പിഴിയുന്ന വെള്ളം മിച്ചമുള്ളത് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പാറ്റഗുളി ഇട്ട വെള്ളത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ. ഇനി ഈ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ, അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ പാറ്റയും പല്ലിയോ എന്തൊക്കെ ഉണ്ടോ നമ്മുടെ വീട്ടിൽ ശല്യമായിട്ട് വരുന്നോ അതൊക്കെ പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ ചത്തു വീഴുന്ന കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ രണ്ട് ചെറിയ ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇത്രയും കാലം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഓൾ കൊടുത്തിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് വീഡിയോസ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.